ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിപ്പ് കറി ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എങ്ങനെയാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുക്കറിലേക്ക് ഒരു കപ്പ് കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സാമ്പാർ പരിപ്പാണ്, ഇത് തുവരപ്പരിപ്പൊന്നും പറയലുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സവാള നീളത്തിനരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നര തക്കാളി നീളത്തിനരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പാകത്തിന് വേകാൻ പാകത്തിനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടര ഗ്ലാസ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് നാല് വിസിൽ കഴിഞ്ഞതിന് ശേഷം ഇത് വെന്തിട്ട് കിട്ടും. ഓക്കെ, ഇത് വെന്തിട്ടൊന്ന് വരട്ടെ. അപ്പം നമുക്കൊരു കൂട്ട് തയ്യാറാക്കാം. ചെറിയ ഉള്ളി, ചെറിയ ജീരകം, രണ്ട് ചെറിയ മുളക്, എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ നാല് അല്ലി വെളുത്തുള്ളി. ഇത് നമുക്ക് ചതച്ചിട്ടെടുക്കാം. അത് ചതച്ചിട്ട് ഇങ്ങനത്തെ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ചതിന് ശേഷം നമ്മളിത് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇതിന് വഴറ്റിയിട്ട് എടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏകദേശം നമ്മൾ ഉള്ളി മൂത്തിട്ട് കിട്ടാറായിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുന്നുണ്ട്. ഈ പരുവം ആവുമ്പോഴത്തേക്ക് ഞാനിതിൽ കറിവേപ്പില ചേർത്തിട്ടില്ല. ഞാൻ പകരം ചേർക്കാൻ വേണ്ടി പോകുന്നത് രണ്ട് തണ്ട് മുരിങ്ങേൻ്റെ ഇലയാണ്. അതിനു മുന്നേ നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനം നമ്മൾ ഈ മുരിങ്ങ ഇലയും കൂടി ചേർത്ത് കൊടുക്കും. ഇനി ഒന്ന് വഴണ്ടതിന് ശേഷം നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഇത് പാർന്നു കൊടുക്കും. ഇത്രയേ ഉള്ളൂ പരിപ്പും കറി. നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകളെ അറിയിക്കുക.
അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പും കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാക്കൊന്നും വേണ്ട, ഈ ചൂടിൽ തന്നെ എല്ലാം പാകമായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് പരിപ്പും കറിയും ഇന്നലത്തെ വെണ്ടയ്ക്ക പുളിങ്കറിയുണ്ട്, അതും കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് കാണാം. അതുവരെ tata, bye bye. Okay, see you.